നമസ്കാരം. ഇപ്പോൾ ഫോണുകളുടെയും ഇലക്ട്രോണിക് സാധനങ്ങളും വാങ്ങുന്ന ബഹളത്തിലാണ് എല്ലാവരും എന്ന് പറയാം. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും തന്നെ പ്രധാനമായ പല സെയിലുമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിലൂടെ തന്നെ പല കാര്യങ്ങളും കൂടുതൽ എളുപ്പത്തിൽ നമുക്ക് ലഭ്യമാകുന്നു എന്നതാണ് ഇതിൽ പ്രത്യേകതയുള്ള ഒരു കാര്യം. ഇന്ത്യയിൽ ഇപ്പോൾ ഉത്സവകാല ഓഫറുകളുടെ ബലത്തിലെ കച്ചവടമാണ് ഇപ്പോൾ പൊട്ടിപ്പൊടിക്കുന്നത്. ഇതിനിടയിൽ തന്നെ നിരവധി പേരാണ് അവരുടെ ലാപ്ടോപ്പുകളും ഇലക്ട്രോണിക് ഡിവൈസുകളും ഫോണുകളുമൊക്കെ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്. എന്തിനു പറയണം, എ സി, ഫ്രിഡ്ജ് ഉൾപ്പെടെ പല കാര്യങ്ങളും ഇപ്പോൾ നന്നായി തന്നെ വിറ്റുപോകുന്നുണ്ടെന്ന് പറയണം. പക്ഷേ എന്നിരുന്നാലും ഈ സെയിലുകൾ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്നത് സ്മാർട്ട് ഫോണുകൾ തന്നെയാണ്. സ്മാർട്ട് ഫോണുകളുടെ വിൽപ്പനയ്ക്ക് വമ്പൻ കുതിപ്പാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് പറയാം. മുൻനിര മോഡലുകൾക്കാണ് ഏറ്റവും കൂടുതൽ ആരാധകർ ഓടിയെത്തുന്നത്. ആപ്പിളിന്റെ ഐഫോണിനും സാംസങ് ഫോണുകൾക്കുമൊക്കെ വില കുറഞ്ഞോ എന്നായിരുന്നു ആദ്യം അവർ അന്വേഷിച്ചതും. iphone വിവിധ സീരീസുകളിലായി മികച്ച ഓഫറുകൾ തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ പുതിയ സിക്സ്റ്റീൻ സീരീസ് വരെ ഉൾപ്പെടുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. എന്നാൽ അധികമാരും ശ്രദ്ധിക്കാതിരുന്ന ഒരു iphone മോഡൽ ഓഫറും ഇവിടെ നിന്ന് ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും കൂടുതലുള്ള കാര്യം. ഇപ്പോൾ ഇ കൊമേഴ്സ് വമ്പന്മാരായ ഫ്ലിപ്കാർട്ട് ആണ് മികച്ച ഓഫറുകളുമായി iphone 14 നിങ്ങൾക്കായി എത്തിക്കുന്നത്. iphone fourteen വലിയ അധികം ആരാധകരുമുണ്ട്. ഫിഫ്റ്റീനും സിക്സ്റ്റീനും തമ്മിൽ വ്യത്യാസമില്ലെങ്കിലും ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന സിക്സ്റ്റീനും ഫോർട്ടീനും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും വിലക്കുറവിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി മുന്നിൽ നിൽക്കുന്നത് ഇപ്പോൾ ഫോർട്ടീൻ ആണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇത്തവണത്തെ ബി ബി ഡി സെയിൽസിൽ മികച്ച ഓഫറുകളാണ് ഈ മോഡലിന് നൽകിയിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയവുമായി മാറുന്നത്. ഇറങ്ങിയിട്ട് രണ്ട് വർഷമായെങ്കിലും ഇന്ത്യയിൽ ഈ മോഡലിന്റെ ജനപ്രീതി ഒട്ടും കുറഞ്ഞിട്ടില്ല. കാരണം അതിന്റെ മികച്ച ഫീച്ചറുകളും മറ്റ് സവിശേഷതകളുമൊക്കെയാണ്. നിലവിൽ ഫ്ലിപ്കാർട്ടിൽ ഈ മോഡൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് അമ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. എന്നാൽ ബിഗ് ബില്യൺ ഡേയ്സ് സെയിലിൽ തന്നെ പ്രമാണിച്ച് കാര്യമായ കുറവ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. നിലവിൽ ഫോൺ പതിനാല് ശതമാനം ഡിസ്കൗണ്ട് കൂട്ടിയാണ് ഫ്ലിപ്കാർട്ടിൽ വിൽക്കുന്നത്. നൂറ്റി ഇരുപത്തെട്ട് ജി ബി പർപ്പിൾ വേരിയന്റ് ആണ് ഈ വിലയ്ക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഡിസ്കൗണ്ട് മാത്രമല്ല, ഫോണിന് ലഭ്യമാവുക എന്നത് വളരെയധികം പ്രത്യേകതയുള്ള കാര്യമാണ്. മറ്റു ചില ഓഫറുകൾക്കും സാധ്യത കൽപ്പിച്ചിട്ടുണ്ട് എന്നിവർ പറയുന്നു. ചില പ്രത്യേക ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ച് നിങ്ങൾ ഇത് വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടി ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഇതിന് മുന്നിൽ കൂടി കിട്ടും എന്നാണ് പറയുന്നത്. അതുകൂടി ഓർത്ത് നിങ്ങൾ വാങ്ങണം എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് H D F C credit card ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ നിലവിലെ ഓഫറുകൾ കൂടാതെ ആയിരം രൂപ കൂടി ഇതിൽ കുറയും. ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ആയി തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതാണ് മറ്റൊരു പ്രത്യേകത. ഇതുകൂടാതെ apple iphone 13 പോലെയുള്ള ഫോണുകൾക്ക് ഓഫർ ലഭ്യമാണെന്നും കൂടി ഓർക്കണം. നിലവിൽ iphone 13 ആമസോണിൽ ഗ്രേറ്റ് ഇന്ത്യൻ സെയിൽ ഫെസ്റ്റിവലിൽ ഭാഗമായി നല്ല വിലക്കുറവിലാണ് വിൽക്കുന്നത്. നിലവിൽ iphone 13 ആമസോണിൽ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് വിൽക്കുന്നത്.
നിലവിൽ ഈ ഫോൺ വെറും മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങാൻ കഴിയും. ഇതിൽ ബാങ്ക് ഓഫറുകൾ കൂടി ഉൾപ്പെടുന്നുണ്ട് എന്ന് ഓർക്കണം. നിലവിൽ വിപണിയിൽ വിൽക്കുന്ന ഏതൊരു ഫോണിനോടും മുട്ടി നിൽക്കാൻ ശേഷിയുള്ള മോഡൽ തന്നെയാണ് iphone 14 എന്ന് നിസ്സംശയം പറയാം. കാരണം മുൻഗാമികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പെർഫോമൻസ് ആയിക്കോട്ടെ, മറ്റ് ഫീച്ചറുകൾ ആയിക്കോട്ടെ, എന്ത് കാര്യത്തിലായാലും ഈ മോഡൽ കുറച്ചധികം തന്നെ വേറിട്ട് നിൽക്കുന്ന ഒന്നാണെന്ന് ഉറപ്പ് തന്നെയാണ്. മുൻ മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായി iphone 14-ന് കരുത്തു പകരുന്നത് apple എ ഫിഫ്റ്റീൻ ബയോണിക് ചിപ്പാണ്. അതിലാകട്ടെ കരുത്തുറ്റ ഹെക്സാ കോർ പ്രോസസ്സറാണ് ഒരുക്കിയിരിക്കുന്നത്. ആറ് പോയിന്റ് ഒന്ന് inch super retina X D R തന്നെ ഡിസ്പ്ലേ ആണ് ഈ സ്മാർട്ട് ഫോണിലുള്ളത്. ഇത് ഫുൾ എച്ച് ഡി സവിശേഷത കൂടിയാണെന്ന് കൂടി ഓർക്കണം. ഇനി ക്യാമറയുടെ കാര്യത്തിലും ഈ ഫോൺ ഒട്ടും പിന്നിലല്ല എന്ന് ഓർക്കണം. iphone 14-ന്റെ പിന്നിൽ twelve M P plus twelve M P dual camera സംവിധാനമാണ് ചിത്രങ്ങൾ ഒപ്പിയെടുക്കാൻ കമ്പനി നൽകിയിരിക്കുന്നത്. ഇത് മികച്ച രീതിയിൽ തന്നെ പ്രശംസ നേടിയ ഘടകം കൂടിയാണ്. മുന്നിലും ട്വൽവ് എം പി ക്യാമറ തന്നെയാണ് കണ്ണാവുന്നത്. ഇതിന് മികച്ച പ്രതികരണമാണ് ലോഞ്ചിന് ശേഷം ഉപഭോക്താക്കളിൽ നിന്ന് ലഭിച്ചത്. ഇപ്പോഴും അതിൽ കുറവ് വന്നിട്ടില്ല.